നമസ്കാരം, ഇത് Oneindia Malayalam. 500, 1000 രൂപ നോട്ടുകൾ പിൻവലിച്ചതിന് പിന്നാലെ പുതിയ 500, 2000 രൂപ നോട്ടുകൾ Reserve Bank പുറത്തിറക്കിയിരുന്നു. ആദ്യമെത്തിയത് 2000 രൂപ നോട്ടുകളാണ്. ഉടൻ തന്നെ 2000-ത്തിന്റെ വ്യാജൻ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും വ്യാപകമാണെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. 500 രൂപ നോട്ടുകൾ ബാങ്കുകളിലും ATM-ലും എത്താൻ അല്പം വൈകിയിരുന്നു. എത്തിയപ്പോഴോ വ്യാജനും വ്യാപകം. 500-ന്റെ വ്യാജ നോട്ട് സംഭവം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് Kerala ത്തിലാണ്. Kasargod ജില്ലയിലെ ഒരു മത്സ്യവിൽപ്പനക്കാരിയാണ് തട്ടിപ്പിനിരയായത്. കാഞ്ഞങ്ങാട് മത്സ്യ മാർക്കറ്റിലെ വിൽപ്പനക്കാരി മാധവിയാണ് തട്ടിപ്പിനിരയായത്. 50 രൂപയ്ക്ക് മത്സ്യം വാങ്ങിയ ആൾ 500 രൂപയുടെ നോട്ട് മാധവിക്ക് നൽകുകയായിരുന്നു. പിന്നീട് മറ്റൊരാൾക്ക് ഇതേ നോട്ട് നൽകിയപ്പോഴാണ് നോട്ട് വ്യാജനാണെന്ന് മനസ്സിലായത്. 500 രൂപയുടെ കളർ പ്രിന്റ് ഔട്ട് എടുത്ത ശേഷം അതിവിദഗ്ധമായി ഒട്ടിച്ചു ചേർത്താണ് വ്യാജ Currency തയ്യാറാക്കിയിരിക്കുന്നത്. അതിസൂക്ഷ്മമായി പരിശോധിച്ചാൽ മാത്രമേ വ്യാജ Currency തിരിച്ചറിയാൻ സാധിക്കൂവെന്നാണ് വിദഗ്ധർ പറയുന്നത്. കറൻസികൾ സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കാത്ത മത്സ്യ മാർക്കറ്റ് പോലുള്ള ഇടങ്ങളെയാണ് ഇത്തരം വ്യാജ കറൻസികൾ മാറ്റിയെടുക്കാനായി തട്ടിപ്പുകാർ തെരഞ്ഞെടുക്കുന്നതെന്നും സംശയമുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി സന്ദർശിക്കുക Oneindia Malayalam.